നടി ശാലിനിക്ക് രണ്ടാം വിവാഹം, കുഞ്ഞുമുണ്ട്. ദിലീപ് മുമ്പ് വിവാഹം കഴിച്ചതാണോ എന്നാണ് പലർക്കും അറിയേണ്ടത്. എന്തിനാണ് അവരെ പിന്തുടരുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഒന്ന് കെട്ടി, ഒന്നുകൂടി കെട്ടി, അതുകൊണ്ടെന്താ? കിട്ടാനുള്ള സുഖവും ദുഃഖവും അവരനുഭവിക്കും. എന്നാൽ അതിൽ അഭിപ്രായം രേഖപ്പെടുത്തുന്നവരെയാണ് പേടിക്കേണ്ടത്. കഴിഞ്ഞ ഡിസംബർ 30-നാണ് ഗുരുവായൂരിൽ വെച്ച് അവതാരകയും ബിഗ് ബോസ് റിയാലിറ്റി ഷോ മുൻ മത്സരാർത്ഥിയുമായ ശാലിനി നായർ വിവാഹിതയായത്. തൃശൂർ വരവൂർ സ്വദേശിയായ ദിലീപാണ് ശാലിനിയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. വിവാഹ വാർത്ത ശാലിനി തന്നെയാണ് ഇൻസ്റ്റഗ്രാമിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. വിവാഹ ചിത്രങ്ങളും അവർ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് പലയിടത്തുനിന്നും താൻ നേരിട്ട ചോദ്യങ്ങൾക്ക് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ശാലിനി. ഭർത്താവിന്റെ ആദ്യ വിവാഹമാണോ, വീട്ടുകാർ അംഗീകരിക്കുമോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾക്കെല്ലാം ഒരു നീണ്ട കുറിപ്പിലൂടെയാണ് ശാലിനി മറുപടി നൽകിയിരിക്കുന്നത്. വിവാഹമോചിതയും ഒരു കുഞ്ഞിന്റെ അമ്മയുമായ താൻ ഈ ചോദ്യങ്ങൾ പ്രതീക്ഷിച്ചിരുന്നുവെന്നും ദിലീപിന്റെ ആദ്യ വിവാഹമാണിതെന്നും ഭർത്താവിന്റെ കുടുംബം വലിയ പിന്തുണയാണ് തനിക്ക് നൽകിയതെന്നും കുറിപ്പിൽ ശാലിനി പറയുന്നു. കയത്തിൽ താണുപോകുമ്പോൾ കൈ തന്ന് ചേർത്ത് നിർത്താൻ കഴിയുന്നവനാണ് പുരുഷനെന്ന് ഇന്നെനിക്ക് മനസ്സിലാകുന്നുവെന്നും ശാലിനി കൂട്ടിച്ചേർക്കുന്നു. ഭർത്താവിനും കുഞ്ഞിനും ഭർത്താവിന്റെ അമ്മയ്ക്കും ചേട്ടനും ചേട്ടത്തിയമ്മയ്ക്കുമൊപ്പമുള്ള ചിത്രങ്ങളും ശാലിനി പങ്കുവച്ചിട്ടുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.